സ്കൂളിലെ വിവിധ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാതെ ബില്ല് മാറിയതായി ആരോപണം. നെടുങ്കണ്ടം ചോറ്റുപാറ ഗവൺമെന്റ് ഹൈസ്കൂളിനായുള്ള വിവിധ നിർമ്മാണ പ്രവർത്തനങ്ങൾ സംബന്ധിച്ചാണ് ആരോപണം ഉയർന്നിരിക്കുന്നത്. ഓപ്പൺ ഓഡിറ്റോറിയം, വിവിധ ടോയ്ലറ്റുകൾ എന്നിവയുടെ നിർമ്മാണമാണ് മുടങ്ങിയിരിക്കുന്നത്.
ഓരോ വർഷവും സ്കൂളുകൾക്കായി പദ്ധതികൾ അനുവദിക്കുന്നുണ്ടെങ്കിലും പലതും സമയബന്ധിതമായി പൂർത്തീകരിക്കുന്നില്ലെന്നാണ് ആക്ഷേപം. ചോറ്റുപാറ സ്കൂളിൽ മൂന്ന് പദ്ധതികളാണ് മുടങ്ങിക്കിടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് കാലഘട്ടത്തിൽ ഇടുക്കി ജില്ലാ പഞ്ചായത്തിൽ നിന്നും പത്ത് ലക്ഷം രൂപ അനുവദിച്ച് നിർമ്മിച്ച ടോയ്ലറ്റ് ഇതുവരെയും പ്രവർത്തന സജ്ജമാക്കിയിട്ടില്ല. ടോയ്ലറ്റിന്റെ സെപ്റ്റിക് ടാങ്ക് സ്ഥാപിച്ചിരിക്കുന്ന കുഴി മൂടിയിട്ടില്ല. വാട്ടർ ടാങ്കും സ്ഥാപിക്കാതെ വെള്ളം മഴവെള്ള സംഭരണിയിൽ നിന്ന് നേരിട്ടാണ് ടോയിൽ ടോയ്ലറ്റിലേക്ക് എടുത്തിരിക്കുന്നത്. പ്ലംബിംഗ് ജോലികൾ കൃത്യമായി ചെയ്യാത്തതിനാൽ വെള്ളം പുറത്തേക്ക് പോകുന്ന സാഹചര്യമാണുള്ളത്. എന്നാൽ പദ്ധതിയുടെ നിർമ്മാണത്തിന് അനുവദിച്ച മുഴുവൻ തുകയും മാറി എടുത്തതായാണ് ആരോപണം.
അതുപോലെ ജില്ലാ പഞ്ചായത്തിന്റെ തന്നെ ഒരു പത്ത് ലക്ഷം രൂപ വരുന്ന ടോയ്ലറ്റ് പണിതിട്ട് ഇപ്പോൾ നമ്മൾ കണ്ടതുപോലെ അതിന്റെ ടാങ്കുകൾ മൂടാനോ അതിലേക്കുള്ള വാട്ടർ കണക്ഷൻ കൊടുക്കാനോ അതിന്റെ മറ്റ് പണികൾ പൂർത്തീകരിക്കാനോ കഴിയാത്ത അവസ്ഥയിലാണ്. എന്നാൽ നമ്മൾ അന്വേഷിച്ചപ്പോൾ അതിന്റെ പത്ത് ലക്ഷം രൂപ ഫണ്ട് മാറിപ്പോയിട്ടുണ്ടെന്ന് അറിയുന്നു. അതുപോലെ പുതിയ പുതിയ ഫണ്ടുകൾ, അതായത് പ്രത്യേകിച്ച് ഈ ഗവൺമെന്റ് സ്കൂളുകളിൽ അനുവദിക്കുന്ന ഫണ്ടുകൾക്ക് യാതൊരു ഉത്തരവാദിത്വവും ഇല്ലാതെ കോൺട്രാക്ടർമാർ പാർട്ടിക്കാരുടെയും മറ്റു ആളുകളുടെയും ബിനാമികളായിട്ടുള്ള ആളുകൾ വന്ന് കോൺട്രാക്ട് എടുക്കുകയും സ്കൂൾ പോലും അറിയാതെ പണി പൂർത്തീകരിക്കുകയും അതിന്റെ ഫണ്ട് മാറിക്കൊണ്ട് പോവുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്.
സ്കൂളിലെ ഓപ്പൺ ഓഡിറ്റോറിയത്തിന്റെ തൂണുകൾ കോൺക്രീറ്റ് ചെയ്ത് കൃത്യമായി ഉറപ്പിച്ചിട്ടില്ല. മേൽക്കൂരയിൽ നിന്നും വീഴുന്ന മഴവെള്ളം വരാന്തയിലേക്ക് വീഴാതെ ഒഴുകിപ്പോകുന്നതിന് പാത്തിയും സ്ഥാപിച്ചിട്ടില്ല. ക്ലാസ് വരാന്തകളിൽ ടൈൽ ഇടുന്നതിനുള്ള നടപടികളും പൂർത്തീകരിച്ചിട്ടില്ല. ഇതോടൊപ്പം എസ് എസ് കെയുടെ ഫണ്ടിൽ ഉൾപ്പെടുത്തി മറ്റൊരു ടോയ്ലറ്റ് കോംപ്ലക്സിന്റെ നിർമ്മാണം ആരംഭിച്ചെങ്കിലും അതും പാതിവഴിയിൽ മുടങ്ങിയിരിക്കുകയാണ്. അതേസമയം നിർമ്മാണം സംബന്ധിച്ച വിവരങ്ങൾ തിരക്കാൻ കരാറുകാരെ ബന്ധപ്പെട്ടാൽ കൃത്യമായ മറുപടി ലഭിക്കുന്നില്ലെന്നും ആരോപണമുണ്ട്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.